ഈ അർജുൻ എന്ന് പറയുന്ന കുട്ടി ആ ട്രക്ക് മറിഞ്ഞ വഴിക്ക് തന്നെ അതിൻ്റെ ക്യാബിൽ നിന്ന് പുറത്തുപോയി ഒഴുകി അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ പോകുന്ന വ്യക്തിനെ പോലും ട്രേസ് ചെയ്യാനാണ് ഈ ഹെലികോപ്റ്ററും ഡ്രോൺസും ഇതിൻ്റെ ചുറ്റും കിടത്തി പറപ്പിച്ചതിന് എവിടെയെങ്കിലും കിട്ടും ജീവനോടുള്ള സമയം. അപ്പോൾ ഇതൊന്നും അവിടെ കണ്ടിട്ടില്ല.
ഹായ് ഹലോ നമസ്കാരം guys, welcome to Mad Vibes no channel. എല്ലാവരും ഹാപ്പി ആയിട്ട് കൂളായിട്ട് ചില്ലായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ട്സും വ്ളോഗ്സും റീൽസും ഷോർട്സും ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് യൂട്യൂബിൽ വരുന്ന വീഡിയോസിന് ഇപ്പോൾ കുറച്ച് ഭയങ്കര ലാഗ് വരുന്നത്. ബട്ട് അപ്ഡേറ്റും കാര്യങ്ങളും ന്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അപ്പം അർജുൻ ഇപ്പം എന്താ പറയുക, പ്രതീക്ഷ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഈ പറഞ്ഞ മാതിരി ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ലൈക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് കുറേ റീൽസും കുറേ കുറേ പോസ്റ്റേഴ്സും കുറേ കുറേ ആളുകളുടെ ഡ്രോയിങ്സും കുറേ കുറേ ആളുകളുടെ പല കാര്യങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഈ voice like as an army person ഇദ്ദേഹം പറഞ്ഞത് വളരെ വളരെ പോയിന്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത്രയും ദിവസങ്ങളായി ഇത്രയും ദിവസങ്ങളായിട്ട് എന്തുകൊണ്ട് ഇത്ര ലാഗ് വന്നു എന്നുള്ള ചോദ്യത്തിന് അവിടെ മറുപടിയില്ല. അവരുടെ ഇപ്പോൾ കുറ്റക്കാർ മുഴുവനും അർജുൻ്റെ വീട്ടുകാര്, പിന്നെ മനാഫ്, വണ്ടി lorry driver Manaf and Ranjith Israel, ഇവരാണ് ഇപ്പൊ തെറ്റുകാർ. ഈ രഞ്ജിത്ത് ഇസ്രായേലിന്റെ ചെറിയൊരു ബയോഡാറ്റ എടുത്തു കഴിയുമ്പം ആൾക്ക് ആർമി റിലേറ്റഡ് ജോയിൻ ചെയ്യാൻ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് വന്ന അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂ കാരണം അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ പറഞ്ഞ മാതിരി ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ലേറ്റായി, ഏജ് ലിമിറ്റ് ഔട്ടായി. അതിനുശേഷം ഇവര് ഇവര് പേഴ്സണലി പഠിച്ചു വന്നിട്ടാണ് ഇങ്ങനൊരു റെസ്ക്യൂ ടീമിലേക്ക് ജോയിൻ ചെയ്തത്. അതും വിത്തൗട്ട് എനി പൈസയും ഒന്നും വാങ്ങിക്കാതെയാണ് അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കാര്യങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനകത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. എന്നിട്ടിപ്പോ പുഴയുടെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ലേ, പുഴയിലേക്ക് എത്താൻ ലേറ്റ് ആയത് കൊണ്ടാണ് ഈ പ്രശ്നം എന്നുള്ള കാര്യം പറയുന്നത്. അവിടെ വന്നപ്പോ മണ്ണിൽ നിന്ന് ഉള്ള കുറച്ച് ആ ഇതിന്റെ അടിഭാഗത്ത് നിന്ന് മല അടിഭാഗത്ത് നിന്ന് കുറച്ച് സിഗ്നൽസും കാര്യങ്ങളും കിട്ടി. അപ്പൊ നമ്മളും പേഴ്സണലി ഒന്ന് ചിന്തിച്ചു നോക്കിക്കുക, അങ്ങനെ തന്നെയല്ലേ ഒരു സംഭവം കാണാതായി കഴിഞ്ഞാൽ നോക്കുന്ന പലയിടത്തും നോക്കി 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 നോക്കിയാണ് ഇങ്ങനെ വരുന്നതല്ലേ. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന്, കർണാടക ടീമിന്റെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള കോപ്പറേഷൻസും ഉണ്ടായിട്ടില്ല, പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോ പിന്നെ മലയാളീസിനെ അവർ പുറത്താക്കാൻ നോക്കി, ഈ രഞ്ജിത്തിനെ അവർ ഉപദ്രവിച്ചു, പറഞ്ഞ രീതിയിലെല്ലാം മാക്സിമം ലാഗാക്കി. ലാഗാക്കിയതിനു ശേഷം ഇപ്പോ ഇപ്പൊ കുറ്റങ്ങൾ മുഴുവനും ആരുടെ ഭാഗത്താണ്?
അർജുന്റെ ഫാമിലിയുടെ ഭാഗത്തും ഇവരുടെ ഭാഗത്തുമാണ്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം ആ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തുക എന്നുള്ളതല്ല. കാരണം ഇദ്ദേഹം പറഞ്ഞ മാതിരി ഇത്രയും കാര്യങ്ങൾ ഇവിടെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്നാൽ പിന്നെ ഞങ്ങൾ ഇവിടെ സെർച്ച് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു കോപ്പറേഷൻ ഇല്ലായ്മയാണ് ഇവിടെ ഇത്രയും കാര്യങ്ങൾ ഡിലേ ആയത്. കാരണം ഈ ഒരു സെർച്ച് നടത്തിയതിനു ശേഷം വളരെ ലേറ്റ് ആയിട്ടാണ് ഒരു ബ്ലാസ്റ്റ് നടന്നു എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നത്. അതേപോലെ തന്നെ പുഴയിലേക്ക് പോയി എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത്. ഇപ്പോൾ എങ്ങനെയും ചിന്തിക്കാം അല്ലെ, ഇദ്ദേഹം പറഞ്ഞ മാതിരി ആ ഹിറ്റ് ചെയ്യുന്ന സമയത്ത്, ആ ബ്ലാസ്റ്റ് നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതിൽ ആൾ വണ്ടി തന്നെയുണ്ടോ, വണ്ടിയിൽ നിന്ന് തെറിച്ചു പോയിട്ടുണ്ടാവോ, അങ്ങനെ പല രീതിയിലുള്ള ഒരു ആംഗിൾ തന്നെ ചിന്തിക്കാത്ത പല ആംഗിളിൽ ചിന്തിച്ച് ഒരു ഒരു കൂട്ടമായിട്ട് മനുഷ്യന്മാർ കൂട്ടമായിട്ട് നിന്ന് കാര്യങ്ങൾ സെർച്ച് ചെയ്യാതെ ഇപ്പൊ അവിടെയും ഇവിടെയും മറ്റുള്ളവരെയും ബ്ലെയിം ചെയ്യുന്നു അല്ലേ. എന്നിട്ട് ബോൾഡായിട്ട് എനിക്ക് എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ ചേട്ടനെ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടണമെന്ന് പറയുന്ന കുടുംബക്കാർക്ക് പ്രശ്നം, കയ്യും മെയ്യും നോക്കാതെ ഇതിനകത്തേക്ക് ഇറങ്ങി പുറപ്പെട്ട രഞ്ജിത്ത് ഇസ്രായേലിന് പ്രശ്നം, തുടക്കം തൊട്ട് അവിടെ പോയിട്ട് കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ലൈക്ക് ലൈക്ക് അങ്ങനെ നിൽക്കുന്ന ആ ഒരു എല്ലാത്തിനും കണക്ട് ചെയ്ത് നിൽക്കുന്ന മനാഫിന് വിഷയം അല്ലേ. ആളുകൾ മണ്ടന്മാരല്ല, മനുഷ്യന്മാർ, ചോറ് തിന്നുന്ന മനുഷ്യന്മാരുണ്ട്. ഈ ഒരു ഇൻസഫിഷ്യ അല്ലെങ്കിൽ അവരുടെ ഒരു ഇറസ്പോൺസിബിലിറ്റി തന്നെയാണ്. ഇദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഇദ്ദേഹത്തെ പോലത്തെ ആൾക്കാരുകൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടിയും കാര്യങ്ങൾ സ്പീഡപ്പ് ആയേനെന്ന് I personally believe.